പെരിയ ഇരട്ട കൊലപാതക കേസിൽ പ്രതികൾക്ക് കൂട്ടപ്പരോൾ അനുവദിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്.
ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടി പരോൾ അനുവദിക്കരുതെന്ന ബേക്കൽ പോലീസ് റിപ്പോർട്ട് നിലനിൽക്കെയാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനമെന്നും D C C president P K Faisal കുറ്റപ്പെടുത്തി.
പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന രണ്ട് പ്രതികൾക്ക് കൂടി ഒരു മാസത്തേക്ക് പരോൾ അനുവദിച്ചു. ഒന്നാം പ്രതി എ പീതാംബരൻ, ഏഴാം പ്രതി എ അശ്വിൻ എന്ന അപ്പു എന്നിവർക്കാണ് പരോൾ അനുവദിച്ചത്. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയോടെയാണ് പരോൾ. പീതാംബരൻ രാവണേശ്വരത്തും അശ്വിൻ ബേഡകത്തുമുള്ള ബന്ധുവീടുകളിലാണ് കഴിയുന്നത്. കേസിലെ രണ്ടാം പ്രതിയായ സജി സി ജോർജിന് കഴിഞ്ഞ ദിവസം പരോൾ അനുവദിച്ചിരുന്നു. ഇയാൾ കണ്ണൂർ ജില്ലയിലെ ബന്ധുവീട്ടിലാണ് കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിലാണ് ഇരട്ടക്കൊലപാതകം നടന്നത്. പ്രതികൾക്ക് കൂട്ടത്തോടെ പരോൾ അനുവദിച്ചതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയതിനു പിന്നാലെയാണ് ഒന്നാം പ്രതി ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്ക് കൂടി പരോൾ അനുവദിച്ചത്. അഞ്ചാം പ്രതി ഗിജിൻ ഗംഗാധരൻ, പതിനഞ്ചാം പ്രതി വിഷ്ണു സുര എന്നിവരുടെ പരോൾ അപേക്ഷ പരിഗണനയിലാണ്.
എല്ലാ നിയമവ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തുടരെ തുടരെ കൂട്ടത്തോടെ പരോൾ അനുവദിക്കുകയാണ്. ഇത് തികച്ചും നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുന്ന നടപടിയാണ് Keralam ഭരിക്കുന്ന പിണറായി സർക്കാർ വിജയൻ്റെ ഭാഗത്തു നിന്നും ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഇത് പൂർണ്ണമായി സി പി എമ്മിൻ്റെ പൂർണ്ണ താല്പര്യത്തോടു കൂടി നടത്തുന്ന ഒരു നടപടിയാണ്. കാരണം കണ്ണൂർ സെൻട്രൽ ജയിൽ, അതിൻ്റെ പ്രധാനപ്പെട്ട ആ സെൻട്രൽ ജയിലിൻ്റെ ഉപദേശ കമ്മിറ്റിയിലുള്ളത് സി പി എമ്മിൻ്റെ പ്രമുഖനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ഒത്താശയോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ അറിവോടുകൂടി, ലോക്കൽ സ്റ്റേഷനുകളുടെ അഭിപ്രായങ്ങളെ എല്ലാം മറികടന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ തുടരെ തുടരെ കൂട്ടത്തോടെ ഇത്രയും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ക്രൂര കൊലപാതകത്തിൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് പരോൾ അനുവദിക്കുന്നത്.
കൂട്ട പരോളിനെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാട്ടം തുടരാനാണ് കോൺഗ്രസിന്റെയും കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെയും തീരുമാനം. ഇതിനിടയിൽ അഞ്ചാം പ്രതിയായ ഗിജിൻ ഗംഗാധരന്റെ പിതാവും സി പി എം പ്രവർത്തകനുമായ കല്യോട്ടെ എ ഗംഗാധരൻ നായർക്ക് നേരെയുണ്ടായ കയ്യേറ്റ സംഭവത്തിൽ ബേക്കൽ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം ഏച്ചിലടുക്കം കൈക്കോട്ടുകുണ്ട് വാട്ടർ ടാങ്കിന് സമീപത്തെ തട്ടുകടയ്ക്ക് മുന്നിലാണ് സംഭവം. മദ്യലഹരിയിലായിരുന്ന മൂരിയാനത്തെ പത്മകുമാറിനെതിരെയാണ് കേസ്. ഗംഗാധരനെ തടഞ്ഞു നിർത്തി ചീത്ത വിളിക്കുകയും കൈകൊണ്ട് പരിക്കേൽപ്പിച്ചുവെന്നാണ് കേസ്. News bureau, Kanhangad.